നമ്മുടെ ഇവിടെ Meiro Martial KARATE ഈ പറഞ്ഞതുപോലെ ചാരിറ്റബിൾ ട്രസ്റ്റായ സത്കർമ്മയ്ക്ക് ഒരു ചെറിയൊരു ഉപഹാരം ഇവിടെ കുട്ടികൾ ഈ ഒരു സുദിനത്തിൽ സമാഹരിച്ച ചെറിയൊരു തുക കൈമാറുന്നത്. എന്തായാലും നമുക്ക് അതിലേക്കൂടെ പോവാം. അപ്പൊ എന്നാലും ഇതിനെ പ്രതിനിധാനം ചെയ്ത നാഷണൽ കോളേജിലെ പ്രൊഫസറുടെ ഷബീറിന് ഇത് കൈമാറാണ് സത്കർമ്മയ്ക്ക് വേണ്ടി. ഓക്കെ, ശരി, ഓക്കെ. നമുക്കിനി ഇതിന്റെ ഒരു Certificate വിതരണമുണ്ട്. അത് കൗൺസിലർ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിലേക്കും അദ്ദേഹം എത്തിയിട്ടില്ല. എന്നാലും അദ്ദേഹം ആ ഏകദേശം അദ്ദേഹം ഇവിടെ എത്താറായിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ sports council, Kerala sports കൗൺസിലിന്റെ കീഴിലാണ് പല അഫിലിയേഷനോട് കൂടി തന്നെ പല ക്ലബുകളും പ്രവർത്തിക്കുന്നത്. അതിൽ കേരള സ്പോർട്സ് കൗൺസിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ അവരുടെ അഫിലിയേഷനോട് കൂടി പ്രവർത്തിക്കുന്ന അസോസിയേഷൻ സ്കാറ്റ്, അതോടൊപ്പം തന്നെ കേരള കരാട്ടെ അസോസിയേഷൻ, ഇതിന്റെ പേരിലാണ് ഇപ്പോൾ Meiro Martial KARATE പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ അംഗീകാരമുള്ള മത്സരങ്ങളിൽ പങ്കുകാർ പങ്കെടുത്താൽ മാത്രമാണ് കുട്ടികൾക്ക് ഗ്രേസ് മാർക്കും അതോടൊപ്പം തന്നെ സ്പോർട്സ് കോട്ട അതൊക്കെ കിട്ടുക. അതിനുവേണ്ടി മേറോ മാർഷൽ കരാട്ടെ നിന്ന് പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്കുള്ള Certificate കൂടി ഈ ഒരു സമയത്ത് വിതരണം ചെയ്യണം. അതിന് പുത്തമ്പള്ളി വാർഡ് കൗൺസിലർ സലീം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹം കൂടി ഇവിടെ ക്ഷണിക്കുകയാണ്. ഈ ഒരു സ്വാതന്ത്ര്യ ആഘോഷിക്കുന്ന ഈ ഒരു സുദിനത്തിൽ കുട്ടികൾക്ക് ഇതൊരു ഒരു പ്രചോദനമാകട്ടെ എന്നാണ്. ഓക്കെ ഓക്കെ ആദ്യമായി അൽ റിസ്വാൻ മകനാണ്. ഓക്കെ അല്ലേ? Next Muhammad Bilal S. Muhammad Bilal S. പെടുന്ന പെടുന്ന
Bilal
ആ ആയിക്കോട്ടെ.
ഈ ദേശീയ പതാക കൊണ്ട് ഈ കൈ ഈ കൈ ഇങ്ങനെ
ഓ ശരി, okay.
ഇങ്ങനെ ചെല്ലാൻ പറ്റും നടത്തണം.
Next Vishnu P C. നടത്തം കഴിഞ്ഞു, അല്ല നടത്തം നേരെ തിരിച്ചെത്തുന്നു. വിഷ്ണു പി സി കൈയടിച്ചോട്, എല്ലാവരും കൈയടിച്ചോട്. Muhammad Faris S.
പാലി
Muhammad Faris S എവിടെ? ആ ആ കൈയടിച്ചോട്, എല്ലാവരും പ്രോത്സാഹനം കൊടുക്കണ്ടേ? ആ കയ്യിൽ ലഡു എല്ലാം ഉണ്ടാവും, അതാണ് കൊടുക്കാം. അൻസിൽ മാഹീൻ, അൻസിൽ മാഹീൻ അവിടെ നോക്കിക്കോ. ഓക്കെ. രഹന ആർ, നമ്മുടെ ഗേൾസ് വിങ്ങിലുള്ളതാണ് രഹന ആർ.
അൻസിൽ, അൻസിൽ, ആ ക്യാമറ കയ്യിൽ വെച്ചു. അവര് Certificate ആയിരുന്നു പെടതോ. റിസ്വാൻ, ആ ക്യാമറ കയ്യിൽ വെച്ചു. അപ്പൊ ജംഷാദാണ്. ആ, ആദർശ് വി വിനോദ്, അത് പകരം ഐശ്വര്യ. ആദർശ് വി വിനോദിന് പകരം ഐശ്വര്യ വാങ്ങിക്കുകയാണ്. ബ്രാ- വാങ്ങില്ലേ? ഇർഫാൻ എന്ന് വാങ്ങിച്ചു. Okay. Muhammad Irfan P O, Muhammad Irfan P O. ഇപ്പൊ നമ്മുടെ ആ, സ്കാറ്റ് നടത്തിയ, സർക്കാർ നടത്തിയ ജഡ്ജ് റഫറി ക്ലിനിക്കിൽ കത്തയ്ക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ വ്യക്തിയും കൂടിയാണ് Muhammad Irfan P O. Okay, next one നമ്മുടെ സെക്രട്ടറി കൂടിയായ Jamshad M, Jamshad M winner. Okay, thank you. എന്നാൽ ഈ ലൈവ് ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് പിന്നീട് ഇത് മെറോ മാസ്റ്റർ കരാട്ടെ തന്നെ YouTube, Facebook, Instagram channel M M കരാട്ടയിൽ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഏതായാലും പിന്നെ യൂട്യൂബിലും ആ, ചെയ്യേണ്ടത്. ഇന്ന് പല സ്ഥലങ്ങളിലുള്ള ആ, സ്വാതന്ത്ര്യ ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രോഗ്രാം നടന്നിട്ടുണ്ട്. അത് മലയാള ജനതാ ന്യൂസിൽ പിന്നീട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഏതായാലും ഈ ആഘോഷം ആ, ആഘോഷിക്കുന്ന എല്ലാവർക്കും, ഇതൊരു ആഘോഷത്തിനപ്പുറം നമ്മുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധത ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ കഴിവുകൾ അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഉപകാരപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ആ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നത് വേണ്ടെന്നല്ല, എല്ലാ മതത്തിന്റെ ആദർശങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടതിനെ, എല്ലാ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടതിനെ രാജ്യത്തിന് ജീവിക്കുന്ന, പരസ്പരം സ്നേഹിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകണം. അതിനായിട്ടാണ് നമ്മൾ നടക്കേണ്ടത്. അതാണ് മതേതരത്വത്തിന്റെ പ്രത്യേകതയും ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുമ്പോൾ അത് ഭിന്നിച്ച് ഭരിക്കുക, ഭരിപ്പിക്കുക എന്നുള്ള ആ ഒരു റിവൈൻഡർ റൂൾ ബ്രിട്ടീഷുകാർ ഇവിടെ വിട്ട് വിധിച്ചു പോയെങ്കിലും അത് മുള പൊട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ അത് മുള പൊട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും പല ഭാഗത്തും നടക്കുന്നുണ്ട്. എങ്കിൽ അതിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നിന്ന് ഇതിനെ തകർത്തെറിഞ്ഞുകൊണ്ട്, മതേതരത്വം കാത്തുസൂക്ഷിച്ചുകൊണ്ട്, ഹിന്ദുവിന് ഹിന്ദുവായി, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയായി, മുസ്ലിമിന് മുസ്ലിമായി, മതമുള്ളവന് ഇല്ലാത്തവനും ഒരേപോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലനിൽക്കണം. അതിനാണ് ഇന്ത്യയുടെ ആ ആ, ഭരണഘടന നിലനിൽക്കുന്നത്. അതിനുവേണ്ടി കഴിയട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട് ആ, ഈ ന്യൂസ് ഇവിടെ വൈൻഡപ്പ് നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും കാണാം. മലയാള ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തിരു.